കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ണൂരിലെ ജനങ്ങൾക്ക് നിറങ്ങളുടെയും കാഴ്ചകളുടെയും വിരുന്നൊരുക്കി കണ്ണൂർ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരുന്ന നവരാത്രി ആഘോഷമായ കണ്ണൂർ ദസറ ഈ വർഷവും പൊലിമയൊട്ടും കുറയാതെ ആഘോഷിക്കുവാൻ കോർപ്പറേഷൻ തീരുമാനിച്ചു. മൈസൂർ ദസറ കഴിഞ്ഞാൽ പേരുകേട്ട ദസറ ആഘോഷം കണ്ണൂരിലായിരുന്നു. രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ ആഘോഷത്തെ അതിന്റെ എല്ലാ പ്രൗഢിയോടും ഈ വർഷവും വിപുലമായ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉൾപ്പെടുന്ന സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിച്ചിരുന്ന വ്യാപാരോത്സവം കൂടിയാണ് ഈ വർഷത്തെ ദസറ ആഘോഷം. കണ്ണൂരിലെ ജനങ്ങൾ ഏറെ ആവേശത്തോടെയാണ് കഴിഞ്ഞ രണ്ടു വർഷവും ദസറ ആഘോഷം ഏറ്റെടുത്തത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന കണ്ണൂർ ദസറ ഗംഭീരമായി തന്നെ നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. പങ്കുവയ്ക്കാം സ്നേഹം, പങ്കുചേരാം ദസറ എന്നതാണ് ഈ വർഷത്തെ കണ്ണൂർ ദസറയുടെ മുദ്രാവാക്യം. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്ന നിരവധി പരിപാടികൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ ദസറയോടൊപ്പം ഷോപ്പിംഗ് ഫെസ്റ്റിവലും കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ പരിധിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ നൽകുന്നതാണ് പദ്ധതി. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് എല്ലാ വ്യാപാരികളുടെയും സംഘടനകളുടെയും പരിപൂർണ പിന്തുണയുണ്ട്. സൗജന്യ കൂപ്പൺ നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി ബലേനോ കാർ, രണ്ടാം സമ്മാനമായി അഞ്ചു പേർക്ക് ജൂപ്പിറ്റർ സ്കൂട്ടർ, മൂന്നാം സമ്മാനമായി അൻപത് പേർക്ക് സ്മാർട്ട് ഫോൺ എന്നിവ നൽകും. കൂടാതെ അഞ്ഞൂറ് പേർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും പ്രോത്സാഹന സമ്മാനമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യാപാരികൾക്ക് നൽകിയിട്ടുള്ള ബുക്ക് നമ്പറുകൾ പെടുത്തി പ്രത്യേക നറുക്കെടുപ്പും സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒക്ടോബർ പത്തിന് അവസാനിക്കും. നറുക്കെടുപ്പ് ഒക്ടോബർ പതിനഞ്ചിന് നടക്കും.
ഇവിടെ നാളെ മുതൽ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇരുപത്തി മൂന്ന് മുതൽ ഒന്നാം തീയതി വരെയാണ് കണ്ണൂരിലെ കലക്ട്രേറ്റ് മൈതാനിയിൽ പങ്കുവെക്കാം സ്നേഹം പങ്കുചേരാം ദസറ എന്ന ക്യാപ്ഷനോടുകൂടി ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഓരോ വ്യത്യസ്ത തീമുകളിലൂടെയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ദസറ ആഘോഷിച്ചിട്ടുള്ളത്. ആദ്യം ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നമായ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചും പിന്നീട് വലിയ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തായ ലഹരി നിർമ്മാർജ്ജനത്തെക്കുറിച്ചുമുള്ള ബോധവൽക്കരണം, അങ്ങനെ വളരെ വ്യത്യസ്തമാർന്ന പരിപാടികൾ, ആശയങ്ങൾ നൽകിക്കൊണ്ട് പിന്നെ കഴിഞ്ഞ തവണ നമ്മുടെ പ്രകൃതിയെ കരുതൽ, പ്രകൃതിയുമായ ഒരു കരുതൽ നടത്തണം എന്നൊരു ആശയത്തിന്റെ ഭാഗമായി ആ രീതിയിലുമാണ് ദസറ നടത്തിയിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ P Shameema, M P Rajesh, V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ T Raveendran, N Usha, Dasara assistant coordinator K C Rajan, media committee chairman C Sunilkumar തുടങ്ങിയവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.